അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമാണ് വിശുദ്ധമായ മുഹറം മാസം. അമ്പിയാക്കളുടെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ അടങ്ങിയിട്ടുള്ളതായ മാസമാണ് മുഹറം മാസം. അതിനാൽ അള്ളാഹുവിൻ്റെ മാസമെന്നാണ് ഈ മുഹറം മാസത്തെ അള്ളാഹു തആല വിളിച്ചിട്ടുള്ളത്. മൂസ നബി അലൈഹി സ്വലാം ഫിർഔനിൽ നിന്നും രക്ഷപ്പെട്ടതും വിശുദ്ധമായ ഈ മുഹറം മാസത്തിലാണ്. യൂനുസ് നബി അലൈഹി സ്വലാം മീൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെട്ടതും പുണ്യമായിട്ടുള്ള ഈ മുഹറം മാസത്തിലാണ്. അങ്ങനെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഉള്ളതായ മാസമാണ് വിശുദ്ധമായ മുഹറം മാസം. അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ അതിമാരകമായിട്ടുള്ള രോഗം അള്ളാഹു തആല കൊടുക്കുകയും അതിമാരകമായിട്ടുള്ള പകർച്ചാ രോഗം അള്ളാഹു തആല നൽകുകയും ചെയ്യുകയുണ്ടായി. ആ അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ആ പകർച്ചാ രോഗം മാറ്റിയതും പുണ്യമായിട്ടുള്ള മുഹറം മാസത്തിലാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമ്രൂദിൻ്റെ തീക്കുണ്ടത്തിൽ ഇട്ടതും അങ്ങനെ ആ നമ്രൂദിൻ്റെ തീക്കുണ്ടത്തിൽ നിന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ടതും ഈ പുണ്യമായ മുഹറം മാസത്തിന് മാസത്തിലാണ്. അപ്പോൾ അള്ളാഹു തആല പറയപ്പെട്ടു, ഖുൽന യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. അല്ലേ അല്ലയോ തീയെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് തണുപ്പും രക്ഷയുമാകാനാണ് അള്ളാഹുവിൻ്റെ ഓർഡർ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ നമ്രൂ നമ്രൂദിൻ്റെ തീക്കുണ്ടത്തിൽ നിന്നും രക്ഷപ്പെട്ടതും പുണ്യമായിട്ടുള്ള ഈ മുഹറം മാസത്തിലാണ്. അതുപോലെ തന്നെ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയുടെ രണാങ്കണത്തിൽ ഷഹീദായതും യസീദിൻ്റെ പട്ടാളക്കാർ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ യസീദിൻ്റെ പട്ടാളക്കാർ അതിക്രൂരമായി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മൂക്ക് മുറിക്കുകയും കണ്ണ് ചൂഴ്ന്നെടുക്കുകയും അങ്ങനെ അതിമൃഗീയമായി അതിമൃഗീയമായിട്ട് ഉപദ്രവിച്ച് കൊല്ലുകയും ചെയ്തത്. അങ്ങനെ കർബലയുടെ രണാങ്കണത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദായതും വിശുദ്ധമായ ഈ മുഹറം മാസത്തിലാണ്. അങ്ങനെ ഒരുപാട് അൻബിയാക്കളുടെ ചരിത്ര സംഭവങ്ങൾ അടങ്ങിയിട്ടുള്ളതായ മാസമാണ് ഈ പുണ്യമായ മുഹറം മാസം. അങ്ങനെ നാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു വർഷം തുടങ്ങുന്നത് മുഹറം മാസത്തിലാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഒരു പുതുവത്സരമായ ഈ മുഹറം മാസത്തിൽ നാം നമ്മളുടെ ഒരു വർഷത്തെ ഒരു വർഷം നമ്മളിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. ഇനി നാം പുതിയൊരു വർഷത്തിലാണ് നാം നിലനിൽക്കുന്നത്. അതിനാൽ മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ആയുസ്സുകൾ ഇങ്ങനെ കൂടുന്തോറും നമ്മളുടെ ഖബറിലേക്കുള്ള ദൂരം ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ കുറഞ്ഞതായ ടൈമിനുള്ളിൽ ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും കൊണ്ട് നാം മുന്നേറുക. അല്ലാഹു തആല നമ്മുടെ ഈ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മുഴുവൻ പാപങ്ങളും അല്ലാഹു തആല പുറത്തു തരികയും ശേഷം ഇനി പാപരഹിതമായി ജീവിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.